സർക്കാർ SFI വിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയിൽ നിന്ന് ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. താൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും താൻ പറഞ്ഞതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നുവെന്നുമാണ് ഇപ്പോൾ MV ഗോവിന്ദന്റെ വാദം. കൂടാതെ ആടിനെ പട്ടിയാക്കുന്ന സമീപനമാണ് മാധ്യമങ്ങൾ സ്വീകരിച്ചതെന്നും CPM സംസ്ഥാന സെക്രട്ടറി ആരോപിച്ചു. സർക്കാർ വിരുദ്ധ SFI വിരുദ്ധ പ്രചരണവുമായി മാധ്യമങ്ങളുടെ പേര് പറഞ്ഞ് നടന്നാൽ ഇനിയും കേസിൽ ഉൾപ്പെടുത്തുമെന്നും അതിലൊരു സംശയവും വേണ്ടെന്നുമാണ് MV Govindan കഴിഞ്ഞ ഞായറാഴ്ച ഭീഷണി മുഴക്കിയത്. മാധ്യമത്തിന് മാധ്യമത്തിൻ്റെതായ സ്റ്റാൻഡുണ്ടെന്നും ആ സ്റ്റാൻഡിലെ നിൽക്കുവാൻ പാടുള്ളൂ എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. SFI സംസ്ഥാന സെക്രട്ടറി PM Arsho എഴുതാത്ത പരീക്ഷ വിജയിച്ചതായി വെബ്സൈറ്റിലുള്ളതായി റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ചീഫ് റിപ്പോർട്ടർ അഖില നന്ദകുമാറിനെതിരെ കേസെടുത്ത് സംബന്ധിച്ച ചോദ്യങ്ങളോട് പ്രതികരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വാദം. എന്നാൽ ദേശീയ മാധ്യമങ്ങളിൽ വിഷയം വലിയ തോതിൽ ചർച്ചയാവുകയും മലയാള ദിനപത്രങ്ങൾ മുഖപ്രസംഗം എഴുതി പാർട്ടിയുടെയും സർക്കാരിന്റെയും നിലപാടിനെ വിമർശിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് MV ഗോവിന്ദന്റെ ഇപ്പോഴത്തെ ഈ നിലപാട് മാറ്റം. മാധ്യമങ്ങൾക്കായാലും വ്യക്തികൾക്കായാലും സർക്കാരിനെയും പാർട്ടിയെയും വിവിധ തലങ്ങളിലുള്ള രാഷ്ട്രീയ പ്രക്രിയകളെയും വിമർശിക്കുവാനുള്ള അവകാശമുണ്ടെന്നും ആ അവകാശം എല്ലാവർക്കും ബാധകമാണെന്നും സർക്കാരിനെ വിമർശിക്കുന്നവർക്കെതിരെ കേസെടുക്കുമെന്ന് താൻ പറഞ്ഞാൽ അത് ശുദ്ധമായ അസംബന്ധമാണെന്നും പറഞ്ഞുകൊണ്ടുള്ള നമ്മുടെ CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഇപ്പോഴത്തെ മലക്കം മറിച്ചിൽ കേൾക്കുമ്പോൾ അപ്പോൾ ഇത്ര ദിവസം കേട്ടും കണ്ടും നിന്നവർ പൊട്ടന്മാരാണോ എന്ന് ഒന്ന് ചിന്തിച്ചു പോകും. എന്നാൽ മാർക്ക് ലിസ്റ്റ് വിവാദത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുക തന്നെയാണ് MV Govindan. മാധ്യമങ്ങൾ മുഖപ്രസംഗം എഴുതിയത് കൊണ്ട് നിലപാട് മാറ്റുകയല്ല താനെന്നും തന്റേത് ശരിയായ നിലപാടാണെന്നുമാണ് ഗോവിന്ദൻ മാസ്റ്ററുടെ ഇപ്പോഴത്തെ ആരോപണം. അതേസമയം മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്ത സംഭവത്തിലും SFI നേതാവ് K വിദ്യയെ പിടികൂടാത്തതിലും LDF കൺവീനറായ ജയരാജനും പ്രതികരിച്ചിരിക്കുകയാണ്. പരാതി വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുമെന്നും ഏഷ്യാനെറ്റ് ലേഖിക നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ നടപടി ഉണ്ടാകില്ലെന്നും തെറ്റ് ചെയ്യാത്തവർ ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും മാധ്യമങ്ങൾക്ക് നിർഭയമായി പ്രവർത്തിക്കാമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്.